Vivo V seventy, V seventy Elite എന്നിവ രണ്ടും one point five K OLED display, ആറായിരത്തി അഞ്ഞൂറ് എം എ എച്ച് ബാറ്ററി, അമ്പത് എം പി സിസ് ക്യാമറ സജ്ജീകരണം എന്നിവ വാഗ്ദാനം ചെയ്യുന്നു. Vivo V seventy Elite Snapdragon eight S Gen three S O C ആണ് നൽകുന്നത്. അതേസമയം V seventy Snapdragon seven Gen four S O സിയേക്കാൾ മികച്ചതാണ്. ഇന്ത്യയിലെ വിവോ വി സെവന്റി സീരീസ് വില നാൽപ്പത്തിയഞ്ചായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് രൂപയിൽ ആരംഭിക്കുന്നു. വിവോ വി സെവന്റിയും വിവോ വി സെവന്റി എലൈറ്റും ഇന്ത്യയിൽ ഔദ്യോഗികമായി പുറത്തിറക്കി. മിഡ് റേഞ്ച് ക്യാമറയും ഡിസൈൻ ഫോക്കസ്ഡ് സ്മാർട്ട്ഫോണുകളും എന്ന നിലയിൽ കമ്പനിയുടെ പോർട്ട്ഫോളിയോയിൽ വിവോ വി സിക്സ്റ്റിയെ മറികടക്കുന്ന ഈ അടുത്ത തലമുറ വി സീരീസ് ഓഫറുകളുണ്ട്. മാത്രമല്ല, കൂടുതൽ വാഗ്ദാനമുള്ള ചിപ്സെറ്റുള്ള ഒരു എലൈറ്റ് സ്മാർട്ട്ഫോൺ ലൈനപ്പിൽ വാഗ്ദാനം ചെയ്തുകൊണ്ട് വിവോ പരമ്പരയുമായി അതിന്റെ തന്ത്രം പുതുക്കിയിരിക്കുന്നു. അടിസ്ഥാന വിവോ വി സെവന്റിയും വിവോ വി സെവന്റി എലൈറ്റ് സ്മാർട്ട്ഫോണും തമ്മിലുള്ള ഒരേയൊരു പ്രധാന വ്യത്യാസം അതാണ്. രണ്ട് സ്മാർട്ട്ഫോണുകളും ഒരേ ഡിസ്പ്ലേകൾ, ക്യാമറകൾ, ബാറ്ററികൾ, ചാർജിംഗ് വേഗതകൾ എന്നിവയും അതിലേറെയും ഉൾക്കൊള്ളുന്നു. ഇന്ത്യയിലെ വിവോ വി സെവന്റി സീരീസ് വില, ലഭ്യത. വിവോ വി സെവന്റി എലൈറ്റ് അതിന്റെ മികച്ച ക്യാമറകളും ഇളയ സഹോദരനേക്കാൾ അല്പം കൂടുതൽ ശക്തമായ പ്രകടനവും കാരണം വാങ്ങുന്നത് മൂല്യവത്തായിരിക്കാം. എട്ട് ജി ബി റാം പ്ലസ് ഇരുന്നൂറ്റി അമ്പത്തിയാറ് ജി ബി സ്റ്റോറേജുള്ള ഹാൻഡ്സെറ്റിന് ഇന്ത്യയിൽ അമ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് രൂപയാണ് വില. പന്ത്രണ്ട് ജി ബി റാം പ്ലസ് ഇരുന്നൂറ്റി അമ്പത്തിയാറ് ജി ബി സ്റ്റോറേജും പന്ത്രണ്ട് ജി ബി റാം പ്ലസ് അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി സ്റ്റോറേജ് കോൺഫിഗറേഷനുകളും എലൈറ്റ് ലഭ്യമാണ്. യഥാക്രമം അമ്പത്തിയാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് രൂപയും അറുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് രൂപയും വിലയുണ്ട്. Passion red, sand beige, authentic black എന്നീ കളർ ഓപ്ഷനുകളിൽ ഫോൺ ലഭ്യമാണ്. മറുവശത്ത്, വൈവിധ്യമാർന്നതും വിശ്വസനീയവുമായ ക്യാമറ സജ്ജീകരണത്തിന് മുൻഗണന നൽകുകയും താരതമ്യേന മിതമായ പ്രകടനത്തിൽ സംതൃപ്തരാകുകയും ചെയ്യുന്ന വിവോ വി സെവന്റി ഉപയോക്താക്കളെ ആകർഷിക്കും. അടിസ്ഥാന എട്ട് ജി ബി റാം പ്ലസ് ഇരുന്നൂറ്റി അമ്പത്തിയാറ് ജി ബി സ്റ്റോറേജിന് നാൽപ്പത്തിയഞ്ചായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് രൂപ സ്റ്റിക്കർ വിലയുമായി ഹാൻഡ്സെറ്റ് വരുന്നു. അതേസമയം ഉയർന്ന നിലവാരമുള്ള പന്ത്രണ്ട് ജി ബി റാം പ്ലസ് ഇരുന്നൂറ്റി അമ്പത്തിയാറ് ജി ബി സ്റ്റോറേജിന് നാൽപ്പത്തിയൊമ്പതായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് രൂപ വിലയുണ്ട്. പാഷൻ റെഡ്, ലെമൺ യെല്ലോ എന്നീ രണ്ട് കളർ ഓപ്ഷനുകൾ മാത്രമാണ് ഈ സ്മാർട്ട്ഫോണിൽ ഉള്ളത്. വി സെവന്റിന്റെ പ്രീ ബുക്കിംഗ് ഇന്ന് ആരംഭിക്കുന്നു. ഫെബ്രുവരി ഇരുപത്തിയാറിന് Vivo dot com, Amazon India, Flipkart, offline സ്റ്റോറുകൾ എന്നിവ വഴി വിൽപ്പന ആരംഭിക്കും. ഈ സെഗ്മെന്റിൽ അല്പം കൂടുതൽ ശക്തമായ ഒരു സ്മാർട്ട്ഫോണാണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ വൺ പ്ലസ് ഫിഫ്റ്റീൻ ആറും വിവോയുടെ സ്വന്തം എക്സ് ടു ഹൺഡ്രഡ് എഫ് ഇയും അതത് സെഗ്മെന്റുകളിൽ പരിശോധിക്കേണ്ടതാണ്.
എന്നിരുന്നാലും, കൂടുതൽ വൈവിധ്യമാർന്ന ക്യാമറ സജ്ജീകരണത്തോടെ വൺ പ്ലസ് ഓഫറിനേക്കാൾ വിവോ വി സെവന്റി സീരീസിന് ഒരു മുൻതൂക്കമുണ്ട്. അതേസമയം എക്സ് ടു ഹൺഡ്രഡ് അല്പം ചെറിയ ബാറ്ററിയാണ് പാക്ക് ചെയ്യുന്നത്. വിവോ വി സെവന്റി സീരീസ് സ്പെസിഫിക്കേഷനുകൾ. Vivo V seventy, V seventy Elite എന്നിവ പരന്ന അരികുകളും ചതുരാകൃതിയിലുള്ള ക്യാമറ മൊഡ്യൂളും ഉള്ളവയാണ്. ഇത് ഉപകരണങ്ങളുടെ എർഗണോമിക്സിനെ വളരെയധികം മെച്ചപ്പെടുത്തും, വളഞ്ഞ സ്ക്രീൻ ഡിസൈനിനേക്കാൾ മികച്ച ഇൻ ഹാൻഡ് ഫീൽ നൽകുന്നു, അതേസമയം സ്മാർട്ട്ഫോണുകളെ മറ്റ് സമകാലിക സ്മാർട്ട്ഫോണുകളെ പോലെയാക്കുന്നു. പ്രീമിയം ലുക്ക് നൽകുന്നതിന് വൃത്താകൃതിയിലുള്ള കോണുകളും എയ്റോസ്പേസ് ഗ്രേഡ് അലുമിനിയം ഫ്രെയിമും ഹാൻഡ്സെറ്റുകളിലുണ്ട്. മുന്നോട്ടു പോകുമ്പോൾ രണ്ട് ഉപകരണങ്ങളും I P sixty eight, I P sixty nine റേറ്റിംഗുള്ളവയാണ്, പൊടിയിൽ നിന്നും വെള്ളത്തിൽ നിന്നും സുരക്ഷിതമായി സൂക്ഷിക്കുന്നു. Vivo V seventy, V seventy Elite എന്നിവയ്ക്ക് ആറ് ദശാംശം അഞ്ച് ഒമ്പത് ഇഞ്ച് ഒലെഡ് ഡിസ്പ്ലേയുണ്ട്. One point five K resolution, നൂറ്റി ഇരുപത് ഹെർട്സ് റിഫ്രഷ് റേറ്റ്, അയ്യായിരം നിറ്റ്സുകളുടെ ക്ലെയിം ചെയ്ത പീക്ക് ബ്രൈറ്റ്നസ് എന്നിവയുണ്ട്. നാനൂറ്റി അമ്പത്തിയൊമ്പത് പിക്സൽ പെർ ഇഞ്ച് പിക്സൽ സാന്ദ്രതയും ഒന്ന് ദശാംശം പൂജ്യം ഏഴ് ബില്യൺ നിറങ്ങൾക്കുള്ള പിന്തുണയുമുള്ളതിനാൽ panel sharp text, punchy contrast, ഉജ്ജ്വലമായ വിഷ്വലുകൾ എന്നിവ നൽകുന്നുവെന്ന് വിവോ പറയുന്നു. ഒന്ന് ദശാംശം രണ്ട് അഞ്ച് മില്ലിമീറ്റർ സ്ലിം ബെസലുകൾ ഒരു ആഴത്തിലുള്ള കാഴ്ചാനുഭവം നൽകണം. അതേസമയം ഉയർന്ന ബ്രൈറ്റ്നസ് ഫിഗർ ഔട്ട്ഡോർ ദൃശ്യപരതയെ സഹായിക്കുമെന്ന് തോന്നുന്നു. ക്വാൽകോമിന്റെ Snapdragon eight S Gen three ചിപ്സെറ്റാണ് Vivo V seventy എലൈറ്റിന് കരുത്ത് പകരുന്നത്. ഇത് ആദ്യമായി ഒരു വി സീരീസ് ഉപകരണത്തിൽ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് സീരീസ് പ്രോസസർ ഉൾപ്പെടുത്തിയിരിക്കുന്നു. S O C L P D D R five X റാമും U F S four point one സ്റ്റോറേജുമായി ജോഡിയാക്കിയിരിക്കുന്നു. ഇത് വേഗതയേറിയ ആപ്പ് ലോഞ്ചുകൾ, കുറഞ്ഞ ഗെയിം ലോഡ് സമയങ്ങൾ, സുഗമമായ മൾട്ടിടാസ്കിംഗ് എന്നിവ വാഗ്ദാനം ചെയ്യുന്നു. സ്റ്റാൻഡേർഡ് വിവോ വി സെവന്റി അതേസമയം സ്നാപ്ഡ്രാഗൺ സെവൻ ജെൻ ഫോറിലാണ് പ്രവർത്തിക്കുന്നത്. ഇത് അതിന്റെ മുൻഗാമിയുടെ അതേ ചിപ്സെറ്റാണ്. അസംസ്കൃത പ്രകടനത്തിൽ ഇത് ഒരു തലമുറയുടെ കുതിപ്പിനെ പ്രതിനിധീകരിക്കുന്നില്ലെങ്കിലും ദൈനംദിന ജോലികൾ, സോഷ്യൽ മീഡിയ ഉപയോഗം, മിതമായ ഗെയിമിംഗ് എന്നിവയ്ക്ക് ഇത് ശേഷിയുള്ളതായിരിക്കണം. കൂടുതൽ ശ്രദ്ധേയമായ പ്രകടന ബൂസ്റ്റ് ആഗ്രഹിക്കുന്ന ഉപയോക്താക്കൾക്ക് അവരുടെ ആവശ്യങ്ങൾക്ക് എലൈറ്റ് വേരിയന്റ് കൂടുതൽ അനുയോജ്യമാണെന്ന് കണ്ടെത്താനാകും. Vivo V seventy, V seventy Elite എന്നിവ ഒരേ ക്യാമറ ഹാർഡ്വെയർ പങ്കിടുന്നു. ഈ സജ്ജീകരണത്തിൽ അമ്പത് M P Zeiss night telephoto sensor ഉൾപ്പെടുന്നു. ഇത് വിവോയുടെ സെഗ്മെന്റിലെ ഏറ്റവും വലുതാണെന്ന് അവകാശപ്പെടുന്നു. കൂടാതെ അമ്പത് M P Zeiss O I S main സെൻസറും എട്ട് എം പി സീസ് അൾട്രാവൈഡ് ലെൻസുമുണ്ട്. മുൻവശത്ത് തൊണ്ണൂറ്റിരണ്ട് ഡിഗ്രി ഫീൽഡ് ഓഫ് വ്യൂ ഉള്ള അമ്പത് എം പി സീസ് സെൽഫി ക്യാമറയുമുണ്ട്. System four K sixty F P S video റെക്കോർഡിംഗിനെ പിന്തുണയ്ക്കുന്നു. കൂടാതെ പെറ്റൽ ഷവർ ഇഫക്റ്റുകൾക്കായി എ ഐ ഫ്ലോറൽ സ്റ്റൈലൈസ്ഡ് എൻവയോൺമെന്റൽ പോർട്രേറ്റ് ഇഫക്റ്റുകൾക്കായി A I Weather Magic, creative colour theme ഇമേജറിക്കായി A I holy portrait തുടങ്ങിയ നിരവധി എ ഐ പവർ സവിശേഷതകൾ അവതരിപ്പിക്കുന്നു. Vivo V seventy series Android sixteen അടിസ്ഥാനമാക്കിയുള്ള OriginOS six out of the ബോക്സിൽ പ്രവർത്തിക്കുന്നു. ആറ് വർഷത്തെ സോഫ്റ്റ്വെയർ പിന്തുണയും വിവോ വാഗ്ദാനം ചെയ്യുന്നു. ഇത് ദീർഘകാല മൂല്യനിർദ്ദേശത്തെ ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു. ഉപകരണങ്ങൾക്ക് പവർ നൽകുന്നത് തൊണ്ണൂറ് what flash charge പിന്തുണയുള്ള ആറായിരത്തി അഞ്ഞൂറ് എം എ എച്ച് ബാറ്ററിയാണ്. വിവോയുടെ അഭിപ്രായത്തിൽ, ഒരു പൂർണ്ണ ചാർജ് പതിനൊന്ന് മണിക്കൂർ നാവിഗേഷൻ, നാൽപ്പത് മണിക്കൂർ വീഡിയോ പ്ലേബാക്ക് അല്ലെങ്കിൽ ആറ് മണിക്കൂർ four K sixty F P S video recording എന്നിവ നൽകുന്നുണ്ട്. തീവ്രമായ ജോലികൾക്കിടയിൽ ചാർജറിൽ നിന്ന് നേരിട്ട് വൈദ്യുതി എടുക്കാൻ അനുവദിക്കുന്ന ബൈപാസ് ചാർജിംഗും ഫോണുകൾ പിന്തുണയ്ക്കുന്നു. പ്ലഗ് ഇൻ ചെയ്തിരിക്കുമ്പോൾ ചൂട് വർദ്ധിക്കുന്നത് കുറയ്ക്കുന്നതിനും സ്ഥിരമായ പ്രകടനം നിലനിർത്തുന്നതിനും ലക്ഷ്യമിട്ടുള്ള ഒരു സവിശേഷതയാണിത്. വേഗത്തിലും കൂടുതൽ സുരക്ഷിതമായും അൺലോക്ക് ചെയ്യുന്നതിനായി three D ultrasonic fingerprint scanner two point zero. Gaming സമയത്ത് ഹാപ്റ്റിക് ഫീഡ്ബാക്ക് മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള ഒരു എക്സ് ആക്സസ് ലീനിയർ മോട്ടോർ എന്നിവയാണ് മറ്റ് ഹൈലൈറ്റുകൾ.